മാംഗല്യം പദ്ധതിയുമായി കണ്ണൂർ പയ്യാവൂർ പഞ്ചായത്ത്. ജാതിമത ഭേദമന്യേ ആർക്കും ഒരു രൂപ പോലും ചിലവില്ലാതെ വിവാഹിതരാകാം.
പഞ്ചായത്തിന്റെ 100 ദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായാണ് സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷന്റെ സഹകരണത്തോടെ പയ്യാവൂർ മാംഗല്യം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസിഡന്റ് സാജു സേവ്യറിന്റെ മനസ്സിൽ തോന്നിയ ഒരാശയം എല്ലാവരും കൂടി ഏറ്റെടുക്കുകയായിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറിയിട്ടുള്ളത് കുടുംബങ്ങളിലുണ്ടാകുന്ന ഒരു പ്രത്യേകതരം അരക്ഷിതാവസ്ഥയാണ്. ആ അരക്ഷിതാവസ്ഥയ്ക്ക് ഒരു കാരണം മകൻ്റെ കല്യാണം നടക്കാത്തതാണ്. അല്ലെങ്കിൽ ഒരു കുട്ടി വിധവയായി, മോള് വിധവയായി തിരിച്ചു വന്നു, അല്ലെങ്കിൽ ഭർത്താവിനോട് പിണങ്ങിപ്പിരിഞ്ഞ് ഇവിടെ വന്നു, ഇനി ഇവരുടെയൊക്കെ ഭാവി എന്താണ് എന്നൊക്കെ ചോദിച്ചു വരുന്ന രക്ഷിതാക്കൾ അനുദിനം പെരുകി വരികയാണ്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ അവരുടെ ആ കുടുംബപരമായ ജീവിതത്തിലേക്ക് ഒരു നുറുങ്ങുവെട്ടം ആകാൻ പയ്യാവൂർ പഞ്ചായത്തിന് സാധിച്ചാൽ അത് വലിയൊരു മെച്ചമായിരിക്കും.
ഓഫീസിൽ നിന്നും വിതരണം ചെയ്യുന്ന അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് കവറിലിട്ട് ഫ്രണ്ട് ഓഫീസിൽ ഏൽപ്പിച്ചാൽ മതി. ഓഫീസിലെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഫോറം ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. പദ്ധതി അനൗൺസ് ചെയ്ത് 3 ദിവസം കൊണ്ട് നൂറുകണക്കിന് ഫോൺ കോളുകളാണ് സാജു സേവ്യറിനെ തേടിയെത്തിയത്. അതുപോലെ തന്നെ ഒട്ടേറെ അപേക്ഷകളും പഞ്ചായത്ത് ഓഫീസിലെത്തിയിട്ടുണ്ട്.
എന്നെ നേരിട്ട് 3 ദിവസം കൊണ്ട് വിളിച്ചത് ഏതാണ്ട് 600-ന് മുകളിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ഒരു വർക്കിംഗ് ഡേയിൽ ഇത് 9 അപേക്ഷകൾ ഇവിടുത്തെ ബോക്സിൽ എത്തിക്കഴിഞ്ഞു.
ലഭിക്കുന്ന അപേക്ഷകൾ വിവിധ കാറ്റഗറികളിലാക്കി തിരിച്ച് അപേക്ഷകരുടെ രക്ഷിതാക്കളെ അറിയിക്കും. പിന്നീട് ഒരു പൊതുവേദിയിൽ വെച്ചാണ് വിവാഹ നിശ്ചയം നടക്കുക. വധൂവരന്മാർക്ക് പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ പങ്കെടുത്താലും മതിയാകും. നിശ്ചയത്തിനു ശേഷം വീട്ടുകാരുടെ തീരുമാനത്തിനനുസരിച്ച് എവിടെ വെച്ച് വേണമെങ്കിലും വിവാഹം നടത്താം. 2 വർഷം മുമ്പ് പട്ടുവം പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. അപേക്ഷയിലെ യുവതികളുടെ എണ്ണക്കുറവായിരുന്നു പദ്ധതി പരാജയപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം. ഇവിടെയും അങ്ങനെ ഒരു ആശങ്കയുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസിഡന്റിന്റെ മറുപടി ഇങ്ങനെ.
ഇതിന് നമ്മൾ ആദ്യം തന്നെ ആലോചിച്ചത് കണ്ണൂർ ജില്ലാ സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന വിധവകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ സംഘടനയുണ്ട്. ആ സംഘടനയുമായിട്ടാണ് നമ്മൾ ആദ്യം ആലോചന നടത്തിയത്. അവരുടെ പൂർണ്ണ പിന്തുണയാണ് ഈ കാര്യത്തിലുള്ളത്. അവരിലൂടെയാണ് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ അപേക്ഷകൾ വരേണ്ടത്.
ഇത് പയ്യാവൂർ പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പദ്ധതിയല്ല. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള യുവതികൾക്കും യുവാക്കൾക്കും ഉപകാരപ്പെടുന്ന പദ്ധതി തന്നെയാണ്. പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യറിനോടൊപ്പം ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.